കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങളുമായി ഇടുക്കിയിലെ ഒരു പൊതുപ്രവർത്തകൻ. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം രാജമുടി സ്വദേശി വടക്കേൽ നോബിൾ ജോസഫാണ് പയ്യാനി, മലവേപ്പ് എന്നിവയിലൂടെ കുരുമുളക് കൃഷി പുനരുദ്ധാരണത്തിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നത്. പൊതുപ്രവർത്തകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഇടുക്കി രാജമുടി സ്വദേശി വടക്കേൽ നോബിൾ ജോസഫ് ഒരു മുഴുവൻ സമയ കർഷകൻ കൂടിയാണ്. ഹൈറേഞ്ചിലെ പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച നോബിൾ ജോസഫിന് കൃഷിയെ സംബന്ധിച്ച് ഏറെ അറിവും പ്രായോഗിക പരിചയമുള്ള കർഷകനാണ്. തന്റെ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾക്ക് താങ്ങുകളായി ഉപയോഗിച്ചിരുന്ന മുരിക്കുകളും ശീമക്കൊന്നയും വ്യാപകമായി നശിച്ചതോടെയാണ് നോബിൾ ജോസഫ് പുതിയ മാർഗങ്ങൾ തേടി തുടങ്ങിയത്. തുടർന്ന് ചില കർഷക സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് പയ്യാനിയും മലവേമ്പും താങ്ങുകാലായി നട്ടു തുടങ്ങി. 1.5 വർഷം കൊണ്ട് തന്നെ നല്ല വളർച്ചയെത്തിയ ഈ മരത്തൈകളിലേക്ക് കുരുമുളക് ചെടികൾ പടർത്തിവിട്ടു. ഇപ്പോൾ ഏറെ ശക്തിയോടെ ചെടികൾ ഈ മരങ്ങളിലേക്ക് കയറി തുടങ്ങി. മറ്റു മരങ്ങളെ അപേക്ഷിച്ച് കുരുമുളക് വള്ളികൾക്ക് പിടിച്ചു കയറാൻ ഏറെ അനുയോജ്യമാണ് മലവേമ്പും പയ്യാനിയുമെന്നാണ് നോബിൾ ജോസഫിന്റെ പക്ഷം.
ഇത് ലാഭകരമാണെന്ന് എനിക്ക് തോന്നി. കൊടിക്കൃഷിക്കാരെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണെന്നുള്ളത് മനസ്സിലാകുകയും ഇതിൻ്റെ വളർച്ച നമ്മൾ കൊണ്ടുവന്ന് ഒരു വർഷം കൊണ്ട് തന്നെ ഇതൊരു 12 അടി ആവറേജ് 8 to 12 അടി ഉയരത്തിലേക്ക് വരുന്നുണ്ട്, ഒരു വളവും കൊടുക്കാതെ തന്നെ. അത് തന്നെ ഇതിപ്പോൾ ചാരി നിന്നാലും ഇതൊന്നും കുലുക്കിയാലൊന്നും പോവില്ല. പിന്നെ ഇതിനെ ഒരു 20 അടി ചെല്ലുമ്പോൾ ഇവനെ മുറിച്ച് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തടി കുറച്ചുകൂടെ വണ്ണം വെക്കും. അത് കൊടി നന്നായി സ്ട്രോങ്ങായി വളരാനും അത് ഉപകരിക്കപ്പെടുന്നു.
ഇത്തവണത്തെ കൊടുംവേനലിൽ പോലും ഒട്ടും തന്നെ ഇല പൊഴിയാത്ത മലവേമ്പും പയ്യാനിയും പുരയിടത്തിനും കുരുമുളക് ചെടികൾക്കും തണലും സംരക്ഷണവും നൽകുന്നവയാണ്. മുരിക്കുൾപ്പെടെയുള്ള മറ്റ് താങ്ങാലുകൾക്ക് ഓരോ വർഷവും രണ്ടോ മൂന്നോ തവണ കീടനാശിനികൾ തളിക്കേണ്ടി വരുമ്പോൾ ഈ പുതിയ വൃക്ഷങ്ങൾക്ക് പ്രത്യേക പരിചരണം ആവശ്യമില്ലെന്ന് വലിയ നേട്ടമായി നോബിൾ ജോസഫ് പറയുന്നു. 1200-ഓളം തൈകളാണ് ഈ കർഷകൻ തന്നെ പുരയിടത്തിൽ വച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അതേസമയം കാർഷിക മേഖലയുടെ പുനരുദ്ധാരണത്തിന് കൃഷിവകുപ്പിന്റെയും കാർഷിക മേഖലയിലെ സർക്കാർ ഏജൻസികളുടെയും ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. News bureau, Murickassery.